കേരളത്തിൻ്റെ ഇടതുപക്ഷവും വലതുപക്ഷവും മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എയിംസ് കൊടുത്തില്ല കേരളത്തിന് തീവണ്ടി കൊടുത്തില്ല അല്ലെങ്കിൽ റെയിൽ കൊടുത്തില്ല അത് കണക്ക് നിരവധി പരാതികൾ ഉന്നയിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയുള്ള കൊല്ലം ജില്ലയുടെ ഹൃദയഭാഗത്ത് നടക്കുന്ന ആശ്രാമം ഇ എസ് ഐക്ക് അറുന്നൂറ് കോടി രൂപ കൊടുത്ത് മെഡിക്കൽ കോളേജായിട്ട് ഉയർത്താൻ വേണ്ടുന്ന നടപടികൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ചുവപ്പ് നാടയിൽ കുനങ്ങി കിടക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കൊല്ലം ജില്ലയിലെ ഹൃദയഭാഗത്ത് ഇ എസ് എയിൽ മെഡിക്കൽ കോളേജ് അനുവദിച്ചിട്ട് അത് നടപ്പിലാക്കാതെ വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതും ജനങ്ങളുടെ അഭിപ്രായവും ചേട്ടാ എന്താണ് ഇവിടെ മെഡിക്കൽ കോളേജ് അനുവദിക്കാത്തതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം പ്രേമേന്ദ്രം ഒരുപാട് പാടുപെട്ടതാണ് ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നല്ലൊരു കാര്യമായിരുന്നു ആ എല്ലാവർക്കും ഒരു സന്തോഷമായിരുന്നു ആ പറഞ്ഞു മനസ്സിലേ പാവപ്പെട്ട കശീരിൽ തൊഴിലാളികളുടെ പങ്കൊക്കെ തിരുവനന്തപുരം വരെ പോയി കിടന്ന് നമ്മള് അസുഖത്തിന് പോകാതെ പോയി കഴിഞ്ഞാല് പൈസ കൊടുക്കണ്ടേ സ്ഥല തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം ഏക്കർ കണക്കിന് ഇഷ്ടം പോലെ ഒരുപാട് കിടപ്പുണ്ട് അതായത് കേരളത്തിൽ ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണ സംവിധാനം അത് സാധാരണ ജനങ്ങൾക്ക് യാതൊരുവിധമായ ഗുണവും വരരുത് എന്ന് യഥാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അത്തരത്തിലുള്ള മന്ത്രിമാരെ അവരുടെ കേഡറിലോട്ട് ഇറക്കിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സാധാരണ സർട്ടിഫിക്കറ്റ് അത് കൊടുത്താൽ മാത്രം മതി അതാണ് മന്ത്രിസഭയുടെ ഒരു അവരുടെ ഒരു പിന്നെ റിസ്ക് എന്ന് പറയുന്ന ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതുപോലും ചെയ്യാൻ സാധിക്കാതെ പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾക്ക് ഇരുപത് ശതമാനം സീറ്റ് സംവരണം ചെയ്ത് കൊടുത്തുകൊണ്ട് അവരെ മിടുക്കരായിട്ടുള്ള മെഡിക്കൽ പ്രൊഫഷണലാക്കി മാറ്റാൻ വേണ്ടി കേന്ദ്രമന്ത്രിസഭ എടുത്ത ഈ തീരുമാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട് സാധാരണ ജനത്തിൻ്റെ ജീവിതം വീണ്ടും വീണ്ടും ദുസ്ഖമായി പോകാൻ വേണ്ടി മാത്രം കച്ച ഇറങ്ങിയ ഒരു മന്ത്രിസഭയുടെ തീരുമാനത്തിൽ ഈ ദേശത്തെ എല്ലാവർക്കും അതൃപ്തി ഉണ്ട് പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഈ ആശ്രാമം എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഇ എസ് ഐ വികസനം കൊണ്ട് ഇവിടെ വരാൻ പോകുന്ന വികസനമെന്ന് പറയുന്നത് വളരെ വലിയ വികസനമാണ് നമ്മൾക്ക് പിന്നീട് സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻസിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഈ തൊഴിലാളികൾക്കും തൊഴിലാളികളുടെ മക്കൾക്കുമൊക്കെ ഈ ആശുപത്രിയെ എത്രയും പെട്ടെന്ന് സമീപിക്കാവുന്നതേ ഉള്ളൂ മറ്റ് സ്വകാര്യ ആശുപത്രികൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടി പാർട്ടിയുടേതായിട്ടുള്ള ആശുപത്രികളുണ്ട് ധാരാളമുണ്ട് സ്വകാര്യ ആശുപത്രികൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടി അവരെ മെഡിക്കൽ കോളേജിന്റെ പരിധിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയും മനഃപൂർവ്വമായി സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഈ പിന്നീട് ആരോഗ്യമന്ത്രി ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യമന്ത്രിക്ക് സാധാരണ ജനത്തിനോടുകൂടി പുച്ഛമാണ് അവർക്ക് അത്തരം പരമപുച്ഛമായ ആ കാര്യത്തിൽ ഭാഗമായിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ മെണിജാന്തി രാത്രി കൊണ്ട് അട്ടിമറിക്കപ്പെട്ടത് കൊല്ലം ജില്ലയിലെ ആശ്രാമത്തുള്ള ഇ എസ് എ ഹോസ്പിറ്റലിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് ഇവിടെ നിൽക്കുന്ന കാര്യം എന്താണെന്ന് പറയാം ഈ കഴിഞ്ഞ ബഡ്ജറ്റോട് അറുന്നൂറ് കോടിയോളം രൂപ ഈ ഇ എസ് എ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് ആക്കാമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകുകയുണ്ടായി പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാർ അതിൻ്റെ വേണ്ടുന്ന ലൈസൻസുകളോ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളോ ഇല്ല എന്നാണ് അവരെ കേന്ദ്ര സർക്കാരിനെ അറിയിപ്പിച്ചത് കൊല്ലം എം പി ആയിട്ടുള്ള ആർ എസ് പിയുടെ എം ആയിട്ടുള്ള ശ്രീ എം കെ പ്രേമചന്ദ്രൻ ഒരുപാട് പ്രാവശ്യം വേണ്ടി ഇവിടുത്തെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ കണ്ടു പറഞ്ഞു നിങ്ങൾ ആ ഡേറ്റിനുമ്പ് ആ ലൈസൻസ് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും അവരത് നൽകിയില്ല ഇതിൻ്റെ ഒരു മതിലിന് തൊട്ടടുത്ത് തന്നെ ഭാരതീയ ഉൾനാടൻ ജലപാത അതോറിറ്റിയുടെ ഏക്കർ കണക്കിന് സ്ഥലം കിടക്കുകയാണ് ഇതൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ സ്ഥലത്തിന് യാതൊരുവിധ കുഴപ്പമില്ല